എടുക്കും തോറും കൂടി വരുന്നത് എന്ത്?
പറഞ്ഞില്ലേ, പിന്നെ രണ്ടാമത് കഴിക്കേണ്ട ആവശ്യമില്ല.
സുജിത. കടയിൽ കിട്ടാത്ത മാവ്.
ആത്മാവ്.
ആത്മാവ്. Very good. എന്റെ പൊന്നേ. നമ്മൾ ആരും കണ്ടാ ലുക്കില്ലെങ്കിലും ചേട്ടന് ഭയങ്കര ബുദ്ധിയാണ്. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഇഞ്ചോടിഞ്ചിന്റെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? പേര്?
നീതു.
പേര്?
ദേവി. സുജിത.
സന്തോഷം.
ദേവിക.
സ്ഥലം എവിടെ നിന്ന് എല്ലാവരും? കണിയാപുരം, ശ്രീകാര്യം.
ആ
രണ്ട് ഫാമിലി അല്ലേ?
ആ രണ്ട്
അപ്പൊ നമ്മൾ എല്ലാവരെയും പരിചയപ്പെട്ടു കഴിഞ്ഞു. ഇനി ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിനെ കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. പത്ത് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. അതും കുസൃതി ചോദ്യമാണ് ചോദിക്കുന്നത്. ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ഓക്കെ, ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്ന ആരാണോ അവരെ വിജയിയായി തിരഞ്ഞെടുക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോയാലോ?
അപ്പൊ തുടങ്ങാം അല്ലേ?
പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എടുക്കും തോറും കൂടി വരുന്നത് എന്ത്? എടുക്കും തോറും കൂടി വരുന്നത് എന്ത്? അല്ല, വെയിറ്റ് അല്ല. എടുക്കും തോറും കൂടി വരുന്നത്
കുഴി.
കുഴി. പേര്?
നീതു.
നീതു. നീതു ആണ് ആൻസർ പറഞ്ഞേക്കുന്നത്. കുഴിയാണ് ആൻസർ. അപ്പൊ നല്ലൊരു കയ്യടി. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. തിന്നാൻ പറ്റാത്ത കാരറ്റ് ഏത്?
പാരറ്റ്.
തിന്നാൻ പറ്റാത്ത കാരറ്റ് ഏത്?
എനിക്കിനിയും വേണം. യോ, ചപ്പാത്തി എങ്ങടാണെങ്കിലും വയറ് തന്റെ ആ മനുഷ്യ, അത് ഓർമ്മ വേണം.
കുസൃതി ചോദ്യമാ.
ഇങ്ങനെയൊക്കെ
ടൈം ഔട്ടായി. ആൻസർ പറയട്ടെ.
രണ്ട് ഓർമ്മ ആരെങ്കിലും അറിയാമോ?
സ്വർണം.
ആ.
കാരറ്റ്.
അയ്യ, അത് ആൻസർ അറിയായിരുന്നു. ഞാൻ വേറെ കാര്യം.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണേ. എല്ലാവരും പറയാൻ ആഗ്രഹിക്കുന്ന പ്രായം. എല്ലാ പേരും പറയാൻ ആഗ്രഹിക്കുന്ന പ്രായം. ക്വസ്റ്റ്യനിൽ തന്നെയുണ്ട് ആൻസർ. ഒരു രണ്ട് ലെറ്റർ കൂടെ ചേർത്താ മതി.
അഭിപ്രായം.
അഭിപ്രായം. പേര്?
സുജിത.
സുജിത. സുജിതയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. അഭിപ്രായമാണ് ആൻസർ. അപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം പെട്ടെന്ന് പറഞ്ഞോ. കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം ടി. പേര്?
സന്തോഷം.
സന്തോഷ് ചേട്ടനാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം ടി ആണ്. ചായ.
ചായ.
ചായ. ഞാൻ വിചാരിച്ചു മോള് പറയുമായിരിക്കും, അതാണ് അങ്ങോട്ട് മൈക്ക്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ മലയിൽ ബാറുള്ള സ്ഥലം?
മലബാർ.
മലബാർ.
ഇവിടെ പറഞ്ഞത് സന്തോഷ് ചേട്ടൻ. നമ്മളെ സ്വന്തം സന്തോഷ് ചേട്ടനാണ് ആൻസർ പറഞ്ഞേക്കുന്നത്.
രണ്ട്.
രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞ് ഇന്നത്തെ നമ്മുടെ ഇഞ്ചോടിയിൽ മുന്നോട്ട് നിൽക്കുന്നത് സന്തോഷ് ചേട്ടനാണ്. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, കുട്ടികൾക്ക് പെട്ടെന്ന് പറയാൻ പറ്റും, എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്.
അയ്യോ.
കുട്ടികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഊണ്?
കാർട്ടൂൺ.
കാർട്ടൂൺ.
സുജിത. അപ്പോൾ സുജിത ആൻഡ് സന്തോഷ് രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസർ നൽകി ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ നിൽക്കുകയാണ്. എല്ലാവരും നല്ലൊരു കയ്യടി. ഇനി എത്രാമത്തെ ക്വസ്റ്റ്യൻ? ഏഴ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കടയിൽ കിട്ടാത്ത മാവ് ഏതാണ്? കടയിൽ കിട്ടാത്ത മാവ്.
ആത്മാവ്.
ആത്മാവ്. Very good. എന്റെ പൊന്നേ.
ഇത് എങ്ങനെയാ ഇങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞേ?
റീഡിങ്.
ഓ ആണോ?
ഞാൻ നല്ല നല്ല ബുക്സ് ഒക്കെ വായിക്കും.
സന്തോഷമായിട്ട് മൂന്ന് ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞ് മുന്നോട്ട് നിൽക്കുകയാണ്.
ഇത്രയും പ്രതീക്ഷിച്ചില്ല.
നമ്മൾ ആരും കണ്ടാൽ ലുക്കില്ലെങ്കിലും ചേട്ടന് ഭയങ്കര ബുദ്ധിയാണ്.
പിന്നെ ഭയങ്കര ബുദ്ധി.
കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
എട്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, ഇവിടെ ഒന്നും ഒരു അനക്കം ഇല്ല, പെട്ടെന്നൊന്നും കിട്ടുന്നില്ല. അടുത്ത ക്വസ്റ്റ്യൻ കിട്ടുമായിരിക്കും. പട്ടി വാലാട്ടുന്നത് എന്തുകൊണ്ട്? പറഞ്ഞു.
മാലുണ്ട്.
Correct answer. എന്നാ പോണാവേ, ഇയാളെ വീണ്ടും വെറും വീട്ടിൽ ഞെട്ടിച്ചോണ്ടിരിക്കണാവേ.
ഇങ്ങനെ
ഒന്നുകൂടി ആൻസർ പറയൂ.
ഇങ്ങനെ പറഞ്ഞില്ലേ?
ചേട്ടൻ ഇതൊക്കെ പെട്ടെന്ന്.
എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു, പക്ഷെ അത് ഇച്ചിരി തലയുള്ളവർക്ക് പെട്ടെന്ന് കിട്ടത്തുള്ളൂ ആൻസർ. നമ്മുടെ സന്തോഷമായിട്ട് നല്ല ബുദ്ധി എന്നാണ്, ബുദ്ധി ഉണ്ടെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്.
പിന്നെ
അമ്പട കേമാ സണ്ണി കുട്ട.
ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, വെറും വയറ്റിൽ ഒരാൾക്ക് എത്ര പഴം കഴിക്കാനാകും?
ഒരെണ്ണം
ഒരെണ്ണം.
ബേട്ടാ.
ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നിറഞ്ഞില്ലേ, പിന്നെ രണ്ടാമത് കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ, അതാണ്. ഇത്രയും ബുദ്ധിശാലിയായുള്ള ഒരു ഇഞ്ചോടിഞ്ച് മത്സരാർത്ഥിയെ ആദ്യമായാണ് നമുക്ക് കിട്ടുന്നത്.
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആൺകുട്ടിയെ കണ്ടു. ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
എന്തൊക്കെയാ പറയാനുണ്ട്? പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അല്ല, ഞാൻ പറഞ്ഞു, ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോയാ പിന്നെ വെറും വയറ്റ് ആയില്ലല്ലോ.
ഓ ആ ശരി, ആ ശരി ശരി.
ആ,
ഞാൻ വിചാരിച്ചത് അങ്ങനല്ല, ചെറിയ പഴമാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ആ ഇപ്പൊ മനസ്സിലായി.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. പത്താമത്തെ ചോദ്യമേ, ഇവിടെ നിന്നൊരു അനക്കമില്ല, പെട്ടെന്ന് പറയാം. എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. ചിരിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏത്?
ഈ
എന്ത്?
സുജിത.
സുജിത. ഓക്കെ, നമ്മുടെ സുജിത ചേച്ചി മൂന്ന് ക്വസ്റ്റ്യന്റെ ആൻസർ. പിന്നെ ഇവിടെ ഒന്ന് ഒന്നേ പറഞ്ഞിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇഞ്ചോടിഞ്ചിന് മുന്നോട്ട് നിൽക്കുന്നത് നമ്മുടെ സന്തോഷണം തന്നെയാണ്. നാല് ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞ് പേയാട് നിന്ന് വന്ന നമ്മുടെ മത്സരാർത്ഥി സന്തോഷ് ചേട്ടനാണ് ഇന്നത്തെ വിജയി. അപ്പോൾ നല്ലൊരു കയ്യടി. ഇന്നത്തെ നമ്മുടെ വിജയി സന്തോഷ് ചേട്ടന് സമ്മാനം നൽകുന്നതിന് വേണ്ടി ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ് ലെവൽ മെമ്പറായ ഹർഷകുമാർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.